എല്ലാവർക്കും അറിയാവുന്ന പോലെ UDFന് ലഭിച്ച ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് ആയിരുന്നു അലോട്ട് ചെയ്തിരുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പേ അത് ധാരണ ആയതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, സമയമാകുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേര് പറയാം എന്നുള്ളത്. ഇന്നിപ്പോൾ പാണക്കാട് ഹാളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. അറിവിന് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്താറുള്ളത്, ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് പ്രഖ്യാപനങ്ങളൊക്കെ. പക്ഷേ 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ നമ്മുടെ പ്രഖ്യാപനം ഉണ്ടായത് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ പാണക്കാട് ഹാളിലാണ്. ആ കീഴ്വഴക്കനുസരിച്ച് ഇന്ന് അസംബ്ലി നടക്കുന്ന ദിവസം ടൈം ഇങ്ങനെ വന്നതുകൊണ്ടൊക്കെ തിരുവനന്തപുരത്താണ്, പാണക്കാട് ഹാളിലാണ് മീറ്റിംഗ് കൂടിയത്. മീറ്റിങ്ങിൽ ഹൈ പവർ കമ്മിറ്റി, ഉന്നത അധികാര സമിതി യോഗം ചേർന്നാണ് വിശദമായ ചർച്ച നടത്തിയത്. നിയമസഭ ചേരുന്ന സമയമായതുകൊണ്ട് നിയമസഭാ പാർട്ടിയിലെ അംഗങ്ങൾ MLA-മാരൊക്കെ വിളിച്ചു. രാജ്യസഭയിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തേണ്ട MLA-മാരാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തങ്ങൾ തീരുമാനം ഇപ്പോൾ പറയും. UDFൻ്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് പ്രതിപക്ഷ നേതാവിനെ, അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനെ, ഘടകകക്ഷികൾ PJ ജോസഫിനെ ഒക്കെ വിളിച്ച് പറഞ്ഞു. ഇന്ന് തന്നെ 3 മണിക്ക് നോമിനേഷൻ കൊടുക്കാനാണ് നോക്കുന്നത്. അതിനിപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ സൗകര്യം കൂടി നോക്കിയിട്ട് പോസിബിൾ ആണെങ്കിൽ ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കും. അല്ല നാളെയും മറ്റന്നാളെയും സമയമുണ്ട്. ഇന്ന് കൊടുക്കാനാണ് തീരുമാനം, കൊടുക്കാൻ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ അത് നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ കാര്യം കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങളൊരു പക്ഷേ പിന്നെ വല്ല തടസ്സം വന്നാൽ നാളെ ആയിരിക്കും. വേറെ പ്രോബ്ലമൊന്നുമില്ല. കാൻഡിഡേറ്റ് ആരാണ് എന്നുള്ള കാര്യം, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും സാധാരണ പോലെ ഞങ്ങൾ തങ്ങളെ അധികാരപ്പെടുത്തി. തങ്ങൾ ഉന്നതാധികാര സമിതിയിൽ പേര് പറഞ്ഞിട്ടുണ്ട്, MLA-മാരെ യോഗത്തിലും പേര് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നേരത്തെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ട് നേരത്തെ തങ്ങളെ ചുമതലപ്പെടുത്തിയതാണ്. കോഴിക്കോട് യോഗം ചേർന്നിട്ട് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് തന്നെ ചുമതലപ്പെടുത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ തങ്ങൾ പേര് പറയാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശദീകരണമുണ്ട് എങ്കിൽ പറയാം.
രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്ന 3 സീറ്റുകൾ, അതിൽ ഒരു സീറ്റ് UDFന് അവകാശപ്പെട്ടതാണ്. UDF അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായിട്ടും MLA-മാരുമായും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രസിഡൻറ്റും ഓൾ ഇന്ത്യ KMCCയുടെ പ്രസിഡന്റ് കൂടിയായ VK Haris Beeran, അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേതാക്കളെല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും?
അത്രേ ഉള്ളൂ. Khader, we have already announced the decision.
Voice.
You want to say?
No, what's to say?
Okay.
I have to give congratulations to Thangal and you people. <laughs> What
അഖിലേന്ത്യാ പ്രസിഡന്റ് നേരത്തെ ഈ തീരുമാനം എടുക്കാൻ അദ്ദേഹവും ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് തങ്ങളെ ചുമതലപ്പെടുത്തി എന്നാണ് പറഞ്ഞത്.